നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന ഒരുപാട് തെറ്റുകൾ നമ്മളെ വളരെയധികം ദാരിദ്ര്യത്തിലേക്കും അതുപോലെ തന്നെ കടബാധ്യതയിലേക്കും നയിക്കും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ആ ഒരു ശീലമായിരിക്കാം, അത് നമ്മൾ പണ്ട് മുതലേ തുടർന്നു പോകുന്നു, അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ടാണ് നമുക്ക് ഇത്രയധികം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിലെ ദുഃഖവും ഒക്കെ കടന്നു വരുന്നത് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കാറില്ല. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന 6 കാര്യങ്ങളെ കുറിച്ചാണ്. ഈ 6 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ കാര്യങ്ങൾ തെറ്റാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു തെറ്റ് ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളീ ചെയ്യുന്ന തെറ്റിലൂടെയാണ് നമുക്ക് പല ദുരന്തങ്ങളും ഉണ്ടാകുന്നത്. അതായത് നമ്മൾ അറിയുന്നില്ല ഈ ഒരു നെഗറ്റീവ് പ്രവൃത്തി ചെയ്തിട്ടാണ് നമ്മൾ കടത്തിലേക്ക് പോകുന്നത്, നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ രോഗാവസ്ഥയിലേക്ക് പോകുന്നത്, നമ്മുടെ വരുമാനം നിലച്ചു പോകുന്നത്, നമുക്ക് പല രീതിയിലുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടുന്നത് ഒക്കെ ഈ ഒരു കാര്യം കൊണ്ട് നമ്മൾ തന്നെ ചെയ്യുന്ന തെറ്റുകൊണ്ടാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട 6 തെറ്റുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇത് എന്തുമായിട്ടാണ് റിലേറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും കുളിക്കാറുണ്ട് അല്ലെ? ദിവസവും രാവിലെ 8 മണിക്ക് മുൻപേ കുളിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഓരോ സമയത്ത് കുളിക്കുന്നതിനും ഓരോ തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. കുളിക്കുന്നതിന്റെ സമയത്തിനും പ്രാധാന്യമുണ്ട്. അത് നിങ്ങൾക്കറിയാമെന്ന് വിശ്വസിക്കുന്നു. അതിനെക്കുറിച്ചൊരു വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തലമുടിയൊക്കെ ഉണങ്ങാനായിട്ട് നമ്മൾ തോർത്ത് അല്ലെങ്കിൽ ടർക്കിയൊക്കെ നമ്മുടെ തലയിൽ ചുറ്റിക്കെട്ടി വയ്ക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിങ്ങനെ തലയിൽ തോർത്ത് ചുറ്റിക്കെട്ടി വയ്ക്കാറുണ്ടെങ്കിൽ ഒരു കാരണവശാലും വെള്ള നിറത്തിലുള്ള തോർത്ത് അല്ലെങ്കിൽ വെള്ള നിറത്തിലുള്ള ടർക്കി തലയിൽ ചുറ്റിക്കെട്ടാനായിട്ട് ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ തലയിൽ ഈറൻ പോകുന്നതിന് മുടി നമുക്ക് തുണിയിൽ കെട്ടി വയ്ക്കാവുന്നതാണ്. അങ്ങനെ കെട്ടി വയ്ക്കുന്നതിന് കളർ തോർത്തുകൾ ഉപയോഗിക്കാം. ഇന്ന് മാർക്കറ്റിൽ പല കളറിലുള്ള തോർത്തുകൾ അവൈലബിൾ ആണ്. അപ്പോൾ കളർ തോർത്തുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് മുടി കെട്ടി വയ്ക്കുന്നത് കൊണ്ട് തെറ്റില്ല. എന്നാൽ ഒരു കാരണവശാലും വെള്ള നിറത്തിലുള്ള തോർത്തോ ടർക്കിയോ ഉപയോഗിച്ച് ഇങ്ങനെ മുടിയിലെ ഈറൻ മാറ്റാനായിട്ട് നമ്മൾ കെട്ടി വയ്ക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഈ ഒരു കാര്യമാണ് നിങ്ങൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. ഒരുപാട് പേര് ഇങ്ങനെ തലമുടിയിൽ ഈറൻ മുടിയിൽ തുണി കെട്ടി വയ്ക്കാറുണ്ട്, തോർത്തുകൾ കെട്ടി വയ്ക്കാറുണ്ട്. പക്ഷെ വെള്ളയായിരിക്കും ഒരുപാട് പേരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യമൊന്ന് മനസ്സിലാക്കുക.
അപ്പൊ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നമ്മളിങ്ങനെ തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഒരു കാരണവശാലും തലയിൽ ഈറൻ മുടിയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത 6 കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ 6 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫലം, വിപരീത ഫലം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ തീർച്ചയായിട്ടും ഓരോ വീട്ടമ്മമാർക്കും ഓരോ സ്ത്രീകൾക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ഞാനിവിടെ പറയുന്ന ഈ തെറ്റുകളിൽ ഏതെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് മുതലെങ്കിലും അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഏതൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്ത ആ ഒരു 6 കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യാം. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഈറൻ മുടിയിൽ തോർത്ത് കെട്ടി വെച്ചുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്ന് പറയുന്നത്, അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മൾ പണവും സ്വർണവും ഒക്കെ സൂക്ഷിക്കുന്ന ഒരു സ്ഥാനം ഉണ്ടാവുമല്ലോ. ആ ഒരു സ്ഥാനത്തേക്ക് ഒരു കാരണവശാലും നമ്മൾ തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് പോകാനായിട്ട് പാടില്ല. ചിലപ്പോൾ നമ്മൾ കുളിച്ചു വന്ന് ഈ പറഞ്ഞതുപോലെ തലമുടിയിൽ ഈറൻ മുടിയിൽ തോർത്തൊക്കെ കെട്ടിവെച്ച് അലമാര പോയിട്ട് തുറക്കും. അലമാരയിലായിരിക്കും നമ്മൾ പണവും സ്വർണവും ഒക്കെ സൂക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു സമയത്തായിരിക്കും നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ആവശ്യമായിട്ട് വരുന്നത്, ആ ഒരു അലമാരയിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാനായിട്ട് ആവശ്യം വരുന്നത്. അപ്പൊ ഈ ഒരു തോർത്തിങ്ങനെ കെട്ടിവെച്ചുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കാര്യം ചെയ്യും. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും എന്നാണ് പറയുന്നത്. നമുക്ക് ആ ഒരു ധനം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. എന്തെന്നില്ലാത്ത ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ അതിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ ഒരു പണം അല്ലെങ്കിൽ ആ ഒരു സ്വർണം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് വഴി ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നമുക്ക് ലഭിക്കില്ല എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒരുപാട് വീഡിയോസിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒട്ടുമിക്ക സ്ത്രീകളും ഒട്ടുമിക്ക വീട്ടമ്മമാരും നിലവിളക്ക് തെളിയിക്കുന്നത് നമ്മൾ കുളിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ആയിരിക്കും. കുളിച്ച് ഈറൻ മുടിയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് നിലവിളക്ക് തെളിയിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കാണാറുണ്ട്. നമുക്കറിയാം, നമ്മളെല്ലാവരും വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നത് ആ ഒരു വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകാനാണ്, ദൈവാധീനം ഉണ്ടാകാനാണ്, ഈശ്വര കടാക്ഷം ഉണ്ടാകാനാണ്. എന്നാൽ നമ്മളിങ്ങനെ തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയെ കാത്തിരിക്കുന്ന നമ്മുടെ വീട്ടിലേക്ക് മൂദേവിയായിരിക്കും കടന്നു വരുന്നത്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് അത് ഈറൻ മുടിയാണെങ്കിലും തുമ്പെങ്കിലും ഒന്ന് കെട്ടിവെക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ടോ അല്ലെങ്കിൽ മുടി അഴിച്ചിട്ട് കൊണ്ടോ ഒരു കാരണവശാലും നിലവിളക്ക് തെളിയിക്കാനായിട്ട് പാടില്ല. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ നിലവിളക്ക് തെളിയിച്ചു വെച്ച് ലക്ഷ്മി ദേവിയെ കാത്തിരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത് മൂദേവി ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എല്ലാ തരത്തിലും പ്രശ്നങ്ങളും തടസ്സങ്ങളും പ്രതിസന്ധികളുമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഒരു കാരണവശാലും നമ്മൾ വെള്ളത്തോർത്തോ വെള്ള ടെർക്കിയോ തലയിൽ ഈറൻ മുടിയിൽ കെട്ടി വയ്ക്കാനായിട്ട് പാടില്ല. പകരം കളർ തോർത്തുകൾ ഉപയോഗിക്കാം എന്നുള്ളത്. എന്നാൽ ഈ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമ്മൾ കളർ തോർത്ത് തലയിൽ കെട്ടിക്കൊണ്ടും ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ ഞാൻ ആദ്യം ഈ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് ഇനി പലർക്കും സംശയം വരാം, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഒരു കാരണവശാലും തലയിൽ ഒരു രീതിയിലുള്ള തുണികൾ കെട്ടിക്കൊണ്ടും നമ്മൾ നിലവിളക്ക് തെളിയിക്കാനായിട്ട് പോകരുത്. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി നമ്മൾ കുളിച്ച ഉടനെ തന്നെ നിലവിളക്ക് തെളിയിക്കുന്നു. ആ സമയത്ത് നമ്മുടെ മുടിയുടെ തെറ്റത്ത് നിന്ന് വെള്ളം ഇങ്ങനെ ഉറ്റാനുള്ള സാധ്യതയുണ്ട് അല്ലെ? പലരും ഇതുകൊണ്ടാണ് നമ്മൾ തലയിൽ ഇങ്ങനെ തുണി കെട്ടിവെക്കുന്നത്. അതും നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന കാര്യമാണ്. ആ ഒരു ഈറൻ മുടിത്തുമ്പിൽ നിന്ന് വെള്ളം താഴേക്ക് വീഴുന്നതിനനുസരിച്ച് നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം, ധനനഷ്ടം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തല തോർത്തുക എന്നുള്ളതാണ് നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. ഇനി അതുപോലെ തന്നെ പലരും ചെയ്തു കാണുന്ന മറ്റൊരു തെറ്റാണ് തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് ഭക്ഷണം കഴിക്കാനിരിക്കുക എന്ന് പറയുന്നത്. ഒരു കാരണവശാലും നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് തലയിൽ വെള്ള നിറത്തിലുള്ള തോർത്തോ ടെർക്കിയോ കെട്ടിവെച്ചുകൊണ്ട് ഇരിക്കാനായിട്ട് പാടില്ല. പലരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്ന സമയത്ത് രാവിലെ കുളിച്ച ശേഷമായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് ഭക്ഷണം കഴിക്കാനിരിക്കുന്നത് കാണാറുണ്ട്. എന്നാൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് അന്നപൂർണേശ്വരി ദേവിയെ നിന്ദിക്കുന്നതിന് സമമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മുടെ ഈ ഒരു പ്രവൃത്തിയിലൂടെ ഇല്ലാതാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ചില ആളുകൾ പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്തും ഈ പറഞ്ഞതുപോലെ തലയിൽ തോർത്ത് കെട്ടാറുണ്ട്. ഒരു കാരണവശാലും ഈ ഒരു കാര്യവും ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ സങ്കടങ്ങള്, നമ്മുടെ ദുഃഖങ്ങള് എല്ലാം മാറ്റി ഐശ്വര്യം കൊണ്ടുവരണം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള സമ്പൽ സമൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകണം എന്നുള്ളതായിരിക്കും. എന്നാൽ നമ്മൾ ഇങ്ങനെ കെട്ടിക്കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കില്ല എന്നുള്ളതാണ്. മറിച്ച് ഒരു നെഗറ്റീവായിട്ടുള്ള ഫലമായിരിക്കും നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും ഈറൻ മുടിയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാറുണ്ടെങ്കിൽ ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല, അല്ലെങ്കിൽ എത്ര വിളിച്ചിട്ടും ഭഗവാൻ വിളി കേൾക്കുന്നില്ല എന്ന് പറയുന്നതിന് മുന്നേ ഈ പറഞ്ഞിരിക്കുന്ന തെറ്റുകളിൽ ഏതെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൂജാമുറിയിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ നമ്മുടെ തലയിൽ നിന്ന് തലമുടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറ്റിറ്റായിട്ട് വീഴുന്നത് വളരെ അശുഭകരമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ അടുക്കളയിലാണെങ്കിൽ നമുക്ക് ദാരിദ്ര്യം കൊണ്ടുവരും എന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിലെ മറ്റു ഭാഗങ്ങളിലാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വരാം, തടസ്സങ്ങൾ ഉണ്ടാവാം, കാര്യതടസ്സം ഉണ്ടാകാം. നമ്മൾ നിസാരമായിട്ട് കാണുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ബാധിക്കുന്നുണ്ട് അല്ലെങ്കിൽ സ്വാധീനിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ ആദ്യം തന്നെ തിരിച്ചറിയേണ്ടത്. ഈ പറഞ്ഞതുപോലെയുള്ള തെറ്റുകൾ ചെയ്തിട്ട് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത് എന്ന് അതിന്റെ കാരണം തിരഞ്ഞു നടക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വീട്ടിലെപ്പോഴും അസുഖങ്ങൾ വരിക, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും ഏതൊരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും തടസ്സങ്ങൾ ഉണ്ടാവുക, ജീവിതത്തിലെ ഒരു ഉയർച്ചയില്ലാത്ത സാഹചര്യം ഉണ്ടാവുക, ഇതൊക്കെയും നമ്മുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ തെറ്റുകൾ മൂലമാണ് സംഭവിക്കുന്നത്. അതുകൂടൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും തെറ്റ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. കുളിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം തന്നെ നല്ല രീതിയിൽ മുടി തോർത്തി തുടച്ച് വൃത്തിയാക്കി ആ ഒരു ഈർപ്പം ഇല്ലാതാക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി ഈ പറഞ്ഞതുപോലെ തോർത്ത് കെട്ടണം, തുണി കെട്ടണമെന്നുണ്ടെങ്കിൽ കെട്ടാം. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. മറ്റ് നിങ്ങൾക്ക് അങ്ങനെ തോർത്ത് കെട്ടിക്കൊണ്ട് കുറച്ച് സമയം വേണമെങ്കിൽ പുറത്തൊക്കെ ഒന്ന് നടക്കാം, അതിനൊന്നും ഒരു തെറ്റുമില്ല. പക്ഷെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും തലയിൽ തോർത്ത് കെട്ടിക്കൊണ്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.